രാജ്മോഹൻ ചേട്ടാ, അല്പസമയം മുമ്പ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും യു ഡി എഫിനെതിരെയും രൂക്ഷമായ ഭാഷയിലാണ് പിണറായി വിജയൻ വിമർശിച്ചത്. അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ട് ആത്മഹത്യാപരമാണ്, ആത്മഹത്യാപരമായ നടപടിയാണ്, നാല് വോട്ടിന് വേണ്ടി അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി പലതരത്തിൽ കേരളത്തിൽ ഇടപെടുന്നു, മറ്റ് മുസ്ലിം വിഭാഗത്തെ പോലെയല്ല അവരുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നു. പിന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇതിനെ നമുക്ക് മുഖ്യമന്ത്രി സത്യത്തിൽ ഈ കാണിക്കുന്ന ഒരു ഇരട്ടത്താപ്പല്ലേ? കാരണം മുമ്പ് പല തെരഞ്ഞെടുപ്പിലും ജമാഅത്ത് ഇസ്ലാമിയുമായി പരസ്യമായി സഖ്യമുണ്ടാക്കിയ ആൾക്കാരാണ് എൽ ഡി എഫ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഈ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദേശാഭിമാനി മുഖപ്ര ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തപ്പോൾ ദേശാഭിമാനി ജമാഅത്ത് ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട് മുഖപ്രസംഗം എഴുതിയ പത്രമാണ് സി പി എമ്മിൻ്റെ പാർട്ടി പത്രമായ ദേശാഭിമാനി. മാത്രമല്ല, ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ ശക്തമായ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പിണറായി വിജയൻ മുമ്പ് പാർട്ടി സെക്രട്ടറി ആയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അത് പിണറായി വിജയൻ്റെ ഈ നിലപാട് ഒരു ഇരട്ടത്താപ്പല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
പിണറായി വിജയൻ്റെ നയങ്ങളുടെ ഇരട്ടത്താപ്പ് ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. വേറെ പുതുതായിട്ട് ഇതിന് ഈ ജമാഅത്തയുടെ കാര്യത്തിൽ മാത്രമേ, എല്ലാ കാര്യത്തിലും അങ്ങനെ. ഇപ്പം മുകേഷിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും കാര്യത്തിൽ ഏത് കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ പൊതു സ്വഭാവം ഇരട്ടത്താപ്പ് എന്നുള്ളതാണ്. ആ ഇരട്ട ചങ്കെന്ന് പറയുന്നത് മാറ്റി പറയുന്നതാണ്. ഇരട്ടത്താപ്പിന് പകരമാണ് ഇരട്ട ചങ്കെന്ന് പറയുന്നത്. ഇനി ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധം, ജമാഅത്തെ ഇസ്ലാമിയുടെ പുറകെ അതിന് കുറേ ഫോളോവേഴ്സുണ്ട്. നൂറോ ആയിരോ പതിനായിരോ ലക്ഷമോ കോടിയോ ഉണ്ടായിക്കോട്ടെ. അവരിപ്പോൾ പിന്തുടരുന്ന തത്വശാസ്ത്രം എന്ന് പറയുന്നത് തെറ്റായ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടാവും. തെറ്റ് ഒത്തിരി കാര്യങ്ങൾ, അല്ല അന്യമതത്തെ വെറുക്കണമെന്ന് പറയുന്നുണ്ടാവും, അല്ല കാഫിർ പ്രയോഗങ്ങൾ പറയുന്നുണ്ടാവും. ഇതിനേക്കാളൊക്കെ കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയുടേതാണേലും സമൂഹത്തിൻ്റേതാണേലും സ്വഭാവ രൂപീകരണം നടക്കുന്നത് അവൻ്റെ മനസ്സിലെ പകയും വിദ്വേഷവും ഒതുക്കിക്കളയുന്നത് എങ്ങനെയാണ്? അവനുമായിട്ട് നമ്മൾ സൗഹൃദവും ചങ്ങാത്തത്തിൻ്റെ മാർഗത്തിൽ മാത്രമേ പറ്റുള്ളൂ. അതിനാൽ അവനെ തല്ലി ഒതുക്കി അവൻ്റെ നാക്ക് മുറിച്ചെടുത്ത് നട നടത്താൻ പറ്റുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് ശരിയല്ല. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസുമായിട്ട് കാലാ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ ഭാവിയിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു മുസ്ലിം ലീഗിൻ്റെ കൂട്ടൊരു മോഡറേറ്റഡ് സംഘടന എന്ന കാണില്ല എന്നാര് പറഞ്ഞു? അവിടെ ഞാൻ അവസാനിപ്പിക്കുന്നത്.
അതല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞ ഇപ്പോൾ ഭയങ്കര ഒരു ഇപ്പോൾ പിണറായി വിജയൻ മാത്രമല്ല, എം വി ഗോവിന്ദ മാഷും സി പി എം നേതാക്കളായാലും പറയും ഈ ജമാ യു ഡി എഫ് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ ഭയങ്കര നഖശിഖാന്തം എതിർക്കുകയാണ്. പക്ഷേ രണ്ടായിരത്തി ആറില് വി എസ് സർക്കാർ കയറുന്ന സമയത്ത് അന്ന് നടന്ന ഇലക്ഷൻ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിന് വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അത് പരസ്യമായി വോട്ട് പിടിക്കാൻ വേണ്ടി ആ ഡോർ ടു ഡോർ ക്യാമ്പയിൻ ആയിരുന്നു അന്ന്.
അച്ഛാനന്ദൻ്റെ
അന്ന് മുഖ്യമന്ത്രി ആരാന്നറിയാലോ, അന്ന് എ കെ ആന്റണി
കോൺഗ്രസിൻ്റെ നേതാവ്
കോൺഗ്രസ് രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് എ കെ ആന്റണിയിലാണ്.
ആ
അത് വി എസ് വി എസ് സർക്കാരിനെ അധികാരത്തിലേറ്റാൻ വേണ്ടി, അതായത് എൽ ഡി എഫിൻ്റെ വിജയത്തിനായിട്ട് പരസ്യമായിട്ട് ഡോർ ടു ഡോർ ക്യാമ്പയിനുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി വന്നിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറത്ത് കെ ടി ജലീലിനെ വിജയിപ്പിക്കാൻ വേണ്ടി ശക്തമായ രീതിയിൽ പരസ്യ പ്രചാരണം ഇറങ്ങിയ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. കുഞ്ഞാലിക്കുട്ടിയുടെ തോൽവി, കുഞ്ഞാലിക്കുട്ടി മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഭൂരിപക്ഷത്തിനൊക്കെ ജയിച്ച സ്ഥലമായിരുന്നു കുറ്റിപ്പുറം. അവിടെ എണ്ണായിരത്തി പരം വോട്ടുകൾക്ക് K T Jaleel K T Jaleel ജയിച്ചു.
K T Jaleel ജയിക്കുന്നു.
K T Jaleel L D F സ്വതന്ത്രനായിട്ട് ജയിച്ചു. അദ്ദേഹത്തിന്റെ ജയത്തിന് അവിടെ നന്ദി പറഞ്ഞുകൊണ്ട്, അതായത് അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനമായ ഹിറാ സെന്ററിൽ പോലും കെ ടി ജലീൽ ഉൾപ്പെടെയുള്ള ഹിറാ സെന്റർ കോഴിക്കോട് കോഴിക്കോട് ഹിറാ സെന്ററിൽ പരസ്യമായിട്ട് അവർ നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആസ്ഥാനത്തിൻ്റെ പേരെന്നായിരുന്നു എവിടെയത്? കോഴിക്കോടുള്ളതാണ്.
അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ മുമ്പത്തെ അമീർമാരായ കെ സിദ്ദീഖ് ഹസൻ, അതുപോലെ ടി ആരിഫ് അലി പോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ സംസ്ഥാന നേതാക്കളുമായിട്ട് വരെയും ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പരസ്യമായി പരസ്യമായിട്ടും രഹസ്യമായിട്ടും ചർച്ച നടത്തിയിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാം. പിന്നെ രണ്ട്
നമ്മൾ ഇതിൽ അതിൽ ഞാൻ ഇപ്പോൾ എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി എന്ത് ഏത് ഭീകര സംഘടന ആയിക്കോട്ടെ, നമ്മളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ഗാന്ധിയുടെ പോളിസി തന്നെ. നമ്മൾ പക പകയാ കാണിക്കുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് സുഹൃത്തിനെ കിട്ടിയില്ല. നമ്മളെ സുഹൃത്തിനോട് നമ്മളൊരു സമൂഹത്തോട് പിണങ്ങി നമുക്ക് ആ അവരെ അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ പറ്റില്ല. ജമാഅത്തെ ഇസ്ലാമി ലോ ലോകം മുഴുവനില്ലേ, എത്ര കോടി ജനങ്ങളുണ്ട്, അവരെല്ലാം കൊള്ളക്കാരും
അല്ല, കേരളത്തിൽ കേരള മുസ്ലിങ്ങളുടെ ഒരു ശതമാനം പോലും ജമാഅത്ത് ഇസ്ലാമിക്കാരില്ലെന്നാണ്.
അല്ല. അത് അല്ല അത് പറഞ്ഞുണ്ടാക്കുന്ന ഭയമല്ലേ. ഈ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറഞ്ഞ് അവർ സംഘടനാപരമായിട്ട് അവരുടെ തീവ്രമായ കാര്യങ്ങൾ പറഞ്ഞ് ഇസ്ലാമിക രാജ്യം വേണം, ഇതെല്ലാം എല്ലാവരും പറയുന്നില്ല. നമ്മൾ അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം തന്നെ? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക രാജ്യം വേണമെന്ന് മൊത്തം പറയുമ്പോൾ തന്നെ ഇവിടെ കുറേ വിഭാഗം അഖണ്ഡ ഭാരതം എന്ന് പറയുന്നില്ലേ?
അതെ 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 അല്ല, ഇതെന്താണെന്നറിയോ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പിണറായി ആയാലും ഇപ്പോൾ ഇടതുപക്ഷം കളിക്കുന്നത് മറ്റ് മുസ്ലിം സംഘടനകളുണ്ട്.
അതുകൊണ്ട് എല്ലാ ഹിന്ദുക്കളും അതും പറഞ്ഞു നടക്കാം. ഇവൻ
ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറയുന്നതിലൂടെ E K Sunni, A P Sunni, Mujahid വിഭാഗം, ബാക്കി തബ്ലീഗ്, ഇവരുടെയൊക്കെ ഒരു പിന്തുണ കിട്ടും.
ആ
മാത്രമല്ല ബാക്കിയുള്ള ഹിന്ദു സംഘടന ഹിന്ദു ഹിന്ദുക്കളുടെ ഒരു ഒരു വോട്ട് തട്ടാനുള്ള ഒരു തന്ത്രമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല.
ആ ഇവിടെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ ഇത്ര തീവ്രമായിട്ട് കുറ്റപ്പെടുത്താൻ കാര്യം എന്ത് പറഞ്ഞാലും പിണറായി വിജയനത് കുറ്റപ്പെടും. മലപ്പുറത്തെ ജനങ്ങളെ മൊത്തം കുറ്റപ്പെടുത്തി.
അതെ
മലപ്പുറം പിണറായി വിജയൻ കള്ളക്കടത്തിൻ്റെ ഓഫീസാന്ന് പറഞ്ഞാൽ മലപ്പുറം മുഴുവൻ കള്ളക്കടത്തുകാരാന്ന് പിണറായി വിജയനും പറഞ്ഞു. രണ്ടുമുണ്ട്.
അതെ.
മോഡി പിണറായി വിജയൻ്റെ ഓഫീസ് കള്ളക്കടത്താന്ന് പറയുമ്പോൾ പിണറായി വിജയൻ പറഞ്ഞാൽ മലപ്പുറം മുഴുവൻ കള്ളക്കടത്താന്ന് പറയുന്നത്. ഇതിലോ അതിലൂടെയായിരിക്കും ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് പിണറായി വിജയൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞതുപോലെ മുസ്ലിം വിരോധം അല്ലെ ഇസ്ലാ ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിമിൻ്റെ കോർ സംഘടനയായിട്ട് സംഘടിപ്പിച്ച് കണക്കാക്കി അവതരിപ്പിച്ച് മുസ്ലിം വിരോധം കുത്തിവെക്കുന്നത് വഴി കുറേ ഹിന്ദു വോട്ടെങ്കിലും കിട്ടുമോ എന്ന്.
ഒപ്പം ജമാഅത്ത് ഇസ്ലാമിയെ എതിർക്കുന്ന മുജാഹിദ് വിഭാഗങ്ങൾ, സുന്നി വിഭാഗങ്ങളുടെ പിന്തുണയും.
അല്ല, അവരുടെ എതിർപ്പ് ജമാഅത്തെ ഇസ്ലാമി എതിർത്തതിൻ്റെ പേരിൽ, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് തർക്കമുള്ളതിൻ്റെ പേരിൽ മുജാഹിദ് വിഭാഗത്തിൻ്റെ ഒന്നും പിന്തുണ എൽ ഡി എഫിന് കിട്ടാൻ പോകുന്നില്ല. അത് മറ മറക്കരുത്. അവർ സി പി എം അതിനെ ജമാഅത്തെ ഇസ്ലാമി വേണോ സി പി എം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജമാഅത്തെ ഇസ്ലാമി മതിയെന്നവർ പറയും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ. കാരണം ഇവർക്ക് തന്നെ ദൈവവിശ്വാസമില്ല, ഒന്നുമില്ല. എന്ത്
പിന്നെ നമ്മൾ രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അന്ന് വയനാടും പൊന്നാനിയും ഒഴിച്ചുള്ള ബാക്കി എല്ലായിടത്തും ജമാഅത്ത് ഇസ്ലാമിയുടെ, അന്ന് വെൽഫെയർ പാർട്ടി വന്നിട്ടില്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കൊടുത്തത് എൽ ഡി എഫിനായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ. അന്ന് വയനാട്ടിൽ എം ഐ ഷാനവാസിനും പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീറിനും മാത്രമാണ് യു ഡി എഫിൽ ഇവർക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തത്. അത് ആ പിന്തുണ കൊടുക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി അന്നത്തെ അമീർ പറഞ്ഞ കാര്യം, ജമാഅത്തെ ഇസ്ലാമി അമീർ പറഞ്ഞത് ശക്തരായ ന്യൂനപക്ഷ പ്രതിനിധികൾ പാർലമെൻറ്റിൽ വരണമെന്നുള്ളതുകൊണ്ടാണ് എം ഐ ഷാനവാസിനും ഇ ടി മുഹമ്മദ് ബഷീറിനും പിന്തുണ കൊടുത്തത്. ബാക്കി പതിനെട്ടിടത്തും എൽ ഡി എഫിന് എൽ ഡി എഫിനായിരുന്നു മറ്റേ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കൊടുത്തത്. അന്നൊന്നും ഇല്ലാത്ത അന്ന് അന്നും ആ ആ സമയത്താണ് അന്ന് പുള്ളി പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ. അന്ന് പുള്ളി പറഞ്ഞാണ് ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ ശക്തമായ നിലപാടുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളുമായിട്ട് ചർച്ച നടത്തുമ്പോൾ കോൺഗ്രസിന് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത, കോൺഗ്രസിന് എന്തിനാണ് ഇത്ര ക്രിമികടി ആ രീതിയിൽ സംസാരിച്ച ആളാണ് പിണറായി വിജയൻ. അത് ഇപ്പം അതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ്. ഇപ്പം ഞാൻ ഞാൻ അരൂക്കുറ്റി എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി പഞ്ചായത്തിലുള്ള എന്നാണ് ഞാൻ വരുന്നത്. ഇപ്പം എന്ന് എൻ്റെ പഞ്ചായത്ത്, അതായത് അരൂക്കുറ്റി പഞ്ചായത്തിനും എൻ്റെ അപ്പുറത്തുള്ള പഞ്ചായത്തായ പാണാവള്ളി പഞ്ചായത്തിനും ഒക്കെ വരെ വെൽഫെയർ പാർട്ടിയും എൽ ഡി എഫും കൂടി സഖ്യമായിട്ട് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പരസ്യമായിട്ട് സി പി എം ഇറങ്ങിയിരുന്നു. അതുപോലെ സി പി എമ്മിന് വേണ്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പരസ്യമായി രംഗത്തിറങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിൽ.
അത് സി പി എമ്മിൻ്റെ പോളിസിയുടെ ഏറ്റവും വലിയ പ്രശ്നം, സി പി എമ്മിന് പക ഉണ്ടാക്കണം. ജമാഅത്തെ ഇസ്ലാമിയായിട്ടോ മുസ്ലിം മറ്റ് സംഘടനകളായിട്ടോ ഹൈന്ദവ സംഘടനകളായിട്ടോ പകയുണ്ടാക്കി ഞങ്ങളാണ് ബാക്കിയുള്ളവരെ രക്ഷിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്ന ഞങ്ങൾ മാത്രമാണെന്ന് നാട്ടുകാരെ ബോധിപ്പിക്കുക. അതിനുള്ള അളവ് മാത്രം, അതിനപ്പുറത്തേക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഇന്ത്യയിലെ ഒരു ട്വൻറ്റി ഇരുപത് ശതമാനം വരുന്ന ജനവിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആർക്കും ഭരിക്കാൻ പറ്റില്ല ഭരിക്കാൻ പറ്റില്ല.
ഭരിക്കാൻ പറ്റില്ല.
അവരെ പക്ഷേ സമാധാനപരമായി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒറ്റപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരിക എന്നുള്ള ഉത്തരവാദിത്വം പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളായ സി പി എമ്മിനും കോൺഗ്രസിനുമുണ്ട്.